ഒരു ജനപ്രതിനിധിയെ തെരഞ്ഞെടുത്തേക്കുന്നത് എന്തിനാ?
ആ
ആ നാട്ടിലേക്ക് വികസനങ്ങൾ കൊണ്ടുവരുന്നതിന് വേണ്ടിയാണ്.
അതെ,
അങ്ങനെയാണെങ്കിൽ ഈ നാട്ടിൽ വേറെ ജനപ്രതിനിധികളൊന്നും വേണ്ടല്ലോ, നേരിട്ട് ബി ജെ പി ഗവൺമെന്റ് തന്നാ മതിയല്ലോ.
ആ ആ ആ പിടിച്ചു വാങ്ങി.
അങ്ങനെയല്ല, പിടിച്ചു വാങ്ങാൻ ഒരു ജനപ്രതിനിധിയുണ്ട്.
ആ ആ
അത് ഈ നാടിന്റെ സ്പന്ദനം അറിയുന്ന,
അല്ലല്ല,
ആ ആ ബിജു
നാടിനെ വലിയ വികസന കാഴ്ചപ്പാടുകളുള്ള
അങ്ങനെ കണക്ക് പറഞ്ഞാ
ബിജു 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 പറഞ്ഞോ ബിജു.
ജനപ്രതിനിധിയാണ് എന്ന കാര്യത്തിൽ ഒരു തർക്കമില്ല, ഒരു സംശയം വേണ്ട.
ആ ബിജു, ഇവിടുത്തെ ഒരു ചോദ്യം കൂടെ ഉണ്ട്, ആ ചോദ്യത്തിനടക്കം. ആ ആ ആ പറഞ്ഞോ.
മറുപടി പറയാം. ഒന്ന്, ഇവിടെ വിജ്ഞാന കേന്ദ്രമാക്കും എന്നൊരു ഇത് ഇവിടെ ഇടത് വലത് മുന്നണികൾ പറഞ്ഞിരുന്നു.
ആ അതെ, ആ ആ ആ
വിജ്ഞാന കേന്ദ്രമാക്കും. വളരെ രസകരമായ ചില കാര്യങ്ങളുണ്ട്, നമ്മളത് മനസ്സിലാക്കേണ്ടതുണ്ട്.
ആ ആ
രണ്ടായിരത്തി പതിനാലിൽ നരേന്ദ്രമോദിയുടെ സർക്കാർ അധികാരത്തിൽ വരുന്നു.
ആ ഉം
രണ്ടായിരത്തി പതിനഞ്ചിൽ കേന്ദ്ര സർക്കാർ ഒരു കേന്ദ്രീയ വിദ്യാലയം ഈ വൈക്കം താലൂക്കിൽ അനുവദിക്കുന്നു.
ആ ഉം
അന്ന് കേരള ഈ kottayam പാർലമെന്റ് മണ്ഡലത്തിലെ എം പിയും എം എൽ എയും, അത് കടുത്തുരുത്തി മണ്ഡലത്തിലാണ് അനുവദിച്ചത്.
ആ ഉം ആ
കടുത്തുരുത്തി മണ്ഡലത്തിലെ എം എൽ എയും kottayam ത്തെ എം പിയും അന്ന് ഭരണകക്ഷിയുടെ എം പിമാരായിരുന്നു.
ഉം
എം പിയും എം എൽ എയുമായിരുന്നു, അതായത് യു ഡി എഫിന്റെ.
ഉം അതെ,
അതിനുശേഷം എം പി മാറി തോമസ് ചാഴിക്കാടൻ എം പി ആയി, M L A U D എഫിൽ തന്നെ നിന്നു.
ആ ആ
ഇന്ന് ഒമ്പത് വർഷം കഴിഞ്ഞു, പത്താമത്തെ വർഷമാകുന്നു.
ആ ആ
ആ സ്കൂളിന് ഒരു കെട്ടിടം പണിയാനുള്ള സ്ഥലം മുപ്പത് കോടി അൻപത് ലക്ഷം രൂപ കേന്ദ്ര സർക്കാർ അനുവദിച്ചിട്ട്, പറയട്ടെ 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 അനുവദിച്ചിട്ട് അവിടെ കുട്ടികൾക്ക് രണ്ടായിരത്തോളം കുട്ടികൾക്ക് പഠിക്കാനുള്ള സൗകര്യം നിഷേധിക്കുന്നു.
ആ അനുവദിച്ചതാണ് ബ്രൈറ്റ്. ആ ആ ആ
അതാണ് ഈ ഇടതും വലതും മുന്നണികൾ ഈ നിയോജക മണ്ഡലത്തോട് സാധിച്ചത്.
ആ ആ
ഇനി മറ്റൊരു കാര്യം പറയാം.
ആ സ്ഥലം ഏറ്റെടുക്കുന്നതിന് വേണ്ടിയുള്ള എല്ലാ നടപടികളും കൃത്യമായിട്ട് സംസ്ഥാന സർക്കാർ ചെയ്യുന്നുണ്ട്.
നോണ പറയല്ലേ, നോണ പറയല്ലേ.
ആ സ്ഥലം
നരേന്ദ്രമോദിയുടെ സർക്കാർ,
ഞാൻ വരാം വസന്ത്, വരാം വസന്ത്, വരാം.
ഏറ്റെടുക്കുന്നതിന് വേണ്ടിയുള്ള എല്ലാ നടപടികളും
പേരുമാറ്റൽ
ഞാൻ വരാം വസന്ത്, ഞാൻ വരാം
സംസ്ഥാന സർക്കാരിന്റെ
നരേന്ദ്രമോദിയുടെ
വസന്ത്, ഞാൻ
ഭാഗത്തുനിന്നുണ്ട്.
സർക്കാർ
ഒരു തർക്കവും വേണ്ട, ഒരു
വരാം വസന്ത്. ആ
രണ്ടായിരത്തി പതിനഞ്ചിൽ അനുവദിച്ചതാ.
തർക്കവും വേണ്ട കാര്യത്തിൽ.
ആ
ഇനി
പേരുമാറ്റൽ ചടങ്ങ്,
ആ
കേന്ദ്ര സർക്കാർ, നരേന്ദ്രമോദിയുടെ സർക്കാർ അധികാരത്തിലിരിക്കുമ്പോഴാണ് ഇവിടെ മുൻപ് സൂചിപ്പിച്ച ട്രിപ്പിൾ I I T എവിടെ വരുന്നത്?
ആ ആ
പേരുമാറ്റൽ യോജന അല്ലായിരിക്കും, പേരുമാറ്റൽ യോജന,
പാലായിൽ വരുന്നത്. പാലായിൽ വന്ന ട്രിപ്പിൾ I I T, അവിടുത്തെ
ആ
പി എം യോജന അല്ല, പേരുമാറ്റൽ യോജന.
ഗതികേട് കൂടി നമ്മൾ മനസ്സിലാക്കണം.
ആ
ആ ട്രിപ്പിൾ I I ടിയിൽ നിങ്ങളൊന്ന് പോയി നോക്കണം, മലയാളി കുട്ടികളില്ല.
ആ ആ ആ
എന്താ കാര്യം എന്നറിയോ? ദേശീയ തലത്തിൽ നടക്കുന്ന എൻട്രൻസ് പരീക്ഷകളിൽ മലയാളി കുട്ടികൾ പരാജയപ്പെടുന്നു.
ആ
അതുകൊണ്ട് മറ്റു സംസ്ഥാനങ്ങളിലെ കുട്ടികളാണ് അവിടെ പഠിക്കുന്നത്.
ആ
ഇനിയുമുണ്ട്. സയൻസ് സിറ്റി എന്ന് പറഞ്ഞൊരു സാധനം ഉണ്ടായിരുന്നു. എ കെ ആന്റണി ആ കേന്ദ്ര പ്രതിരോധ വകുപ്പ് മന്ത്രിയായിരുന്നപ്പോ കൊട്ടിക്കോഷിച്ച് യു ഡി എഫുകാർ ഇവിടെ കൊണ്ടുവന്നതാ.
ആ
അവിടെ ഇന്ന് പാമ്പ് കടി കയറാതെ നടക്കണമെങ്കിൽ കാട് വെട്ടിത്തെളിക്കേണ്ട അവസ്ഥയാ.
ആ
അത് ചേട്ടൻ അങ്ങ് കയറി പോ പോവാത്തോണ്ട് കാണാത്ത.
കുറവിലങ്ങാട് കുറവിലങ്ങാട് മണ്ഡലത്തിൽ,
അത് ഈ ഡിസംബർ
ആ
കുറവിലങ്ങാട് കുറവിലങ്ങാട് മണ്ഡലത്തിൽ
മാസത്തോടു കൂടി അത് പ്രാവർത്തികമാകും, ഉദ്ഘാടനം ചെയ്യപ്പെടും.
അല്ല, എന്റെ സംശയം ബ്രൈറ്റ്, ഒരു നിമിഷം ബിജു, ഒരു നിമിഷം
ഇനി അടുത്ത അടുത്ത
ഡിസംബർ മാസത്തോടു കൂടി അത്
ബിജു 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 ഒരു നിമിഷം.
ഡിസംബറിൽ
ഉദ്ഘാടനം ചെയ്യപ്പെടും.
നോക്കൂ ബിജു,
എലക്ഷൻ. അല്ലല്ല, ഒരു കാര്യം ഒരു കാര്യം
അതിനുവേണ്ടിയുള്ള എല്ലാ പ്രവർത്തനങ്ങളും സംസ്ഥാന
നോക്കൂ നോക്കൂ
ഡോക്ടർ
സർക്കാരിന്റെ ഭാഗത്തുനിന്നുണ്ട്.
ബ്രൈറ്റ് ബ്രൈറ്റ് ഒരു നിമിഷം ഒരു നിമിഷം ഒരു നിമിഷം, ഒറ്റ ചോദ്യം.
ഒരു ഒറ്റ മിനിറ്റ് ഒറ്റ മിനിറ്റ് ഒറ്റ മിനിറ്റ് അല്ലല്ല അല്ല അല്ല ഒറ്റ കാര്യം ഒറ്റ കാര്യം ഒറ്റ കാര്യം കൂടി.
ബിജു പറഞ്ഞ ബിജു പറഞ്ഞ I I T, Biju പറഞ്ഞ സയൻസ് സിറ്റി, ഈ രണ്ടു കാര്യങ്ങളും ഇതുവരെ നടപ്പിലാവില്ല, നടപ്പിലാവാൻ പോകുന്നേ ഉള്ളൂ എന്ന് പറയുമ്പോൾ അതിനകത്തൊരു വാസ്തവമുണ്ട് ഇല്ലേ ബ്രൈറ്റ്?
നടപ്പിലാവാൻ പോവുകയാണ് എന്ന് തന്നെ പറഞ്ഞു.
നടപ്പിലാവാൻ പോകുന്നതേ ഉള്ളൂ എന്ന് പറഞ്ഞ അഞ്ചു വർഷം പിന്നെ എന്ത് ചെയ്തു?
ഈ ഈ വർഷം ഈ വർഷം ഡിസംബർ മാസത്തിന് മുമ്പ് ആ പദ്ധതികളൊക്കെ ആ പദ്ധതികളൊക്കെ നടപ്പാക്കപ്പെടും.
നോക്കൂ, എൽ ഡി എഫ് സർക്കാരല്ലേ കഴിഞ്ഞ ഏഴര വർഷം ഭരിച്ചത്? ആ
അതിനുവേണ്ടിയുള്ള എല്ലാ പ്രവർത്തനങ്ങളും നമ്മൾ മുന്നോട്ട്
ഞാൻ പറഞ്ഞത് എ കെ ആന്റണിയുടെ
ആ
കൊണ്ടുപോകുന്നുണ്ട് സംസ്ഥാന സർക്കാരിന്റെ നേതൃത്വത്തിൽ.
കാലത്ത് പത്ത് വർഷത്തിന് മുമ്പ് പതിമൂന്ന് വർഷമായി ഈ സയൻസ് സിറ്റി തുടങ്ങിയിട്ട്.
ആ ആ
അതല്ല അടുത്ത വിഷയം, ന്യൂസ് പ്രിന്റ് ഫാക്ടറിയുടെ വിഷയം ഞാൻ മറന്നിരിക്കുകയായിരുന്നു.
വെള്ളൂര്. ആ ആ
വെള്ളൂര് എൻ്റെ നാടാ. ഞാൻ അവിടെ ഹിന്ദുസ്ഥാൻ ന്യൂസ് പ്രിന്റ് ലിമിറ്റഡിൽ അവർ പറഞ്ഞതുപോലെ, ആ ചേച്ചി പറഞ്ഞതുപോലെ തന്നെ ആയിരത്തിലധികം തൊഴിലാളികൾ പണിയെടുത്തിരുന്നു.
അതെ,
അന്ന് ആ സ്ഥാപനം നഷ്ടത്തിലായി.
ആ ആ ആ
കേന്ദ്ര സർക്കാർ സ്വീകരിച്ചിട്ടുള്ള ഭരണഘട പ്രകടന പത്രികയിൽ പറഞ്ഞ് ജനങ്ങളുടെ മാൻഡേറ്റ് മേടിച്ചിട്ടുള്ള ഒരു നയമുണ്ട് ഈ നരേന്ദ്രമോദി സർക്കാരിന്.
ആ ആ നഷ്ട ഓടുന്ന
നഷ്ടത്തിലോടുന്ന പൊതുമേഖലാ സ്ഥാപനം ഇവിടുത്തെ ജനതയുടെ നികുതി പണം ഉപയോഗിച്ച് വെള്ളാനകൾക്ക് തിന്നാനായി കൊടുക്കില്ല എന്ന ഏ ലാഭത്തിലോടുന്നതല്ല ഇത്.
ആ ആ ലാഭത്തിലോടുന്നതോ ലാഭത്തിലോടുന്നതോ
കോപ്പറേറ്റ് വൽക്കരണം കോപ്പറേറ്റ്
ഞാൻ പറയട്ടെ,
ലാഭത്തിലോടുന്നു നഷ്ടത്തിലോടുന്ന മനസ്സിലാക്കാം, ലാഭത്തിലോടുന്നതോ
വൽക്കരണം മാത്രം മുൻനിർത്തി പ്രവർത്തിക്കുന്ന
ഞാൻ പറയട്ടെ ഞാൻ പറയട്ടെ ഞാൻ
ലാഭത്തിലോടുന്ന പൊതുമേഖലാ സ്ഥാപനങ്ങളോ?
കേന്ദ്ര സർക്കാർ
പറയട്ടെ എന്റെ
ആ
അങ്ങനെയുള്ള ഒരു കേരളത്തിന്റെ അഭിമാനമായിരുന്ന ഒരു സ്ഥാപനത്തെ
എന്റെ വിഷയത്തിൽ എന്റെ വിഷയത്തിൽ എന്റെ
ആ ആ
നെഞ്ചോട് ചേർത്ത് പിടിച്ചത്
വിഷയത്തിൽ നിന്ന്
ആ ആ
ഇവിടുത്തെ ഇടതുപക്ഷമാണ്. ലാഭവും നഷ്ടവും
എന്റെ വിഷയത്തിൽ അതെ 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 അതാണ്
ആ
നോക്കിയിട്ടല്ല, നമ്മുടെ
പറയേണ്ടത്. അതെ,
ആ
അഭിമാനമായ ഒരു സ്ഥാപനത്തെ ചേർത്ത് പിടിക്കാൻ
അഭിമാനമാണ്. അത്
ആ
ഈ നാട്ടിൽ ഇടതുപക്ഷമേ
അതിനെക്കുറിച്ചാണ് ഞാൻ ഏ ഏ
ആ
ഉണ്ടായിരുന്നുള്ളൂ.
ഡോക്ടർ അരുൺ, എന്റെ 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 വിഷയം എന്നോട് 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 ഓഡിയൻസ് ഇന്ന് ഒരു ചോദ്യം ഉന്നയിക്കുന്നു.
ആ പറഞ്ഞോ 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 പറഞ്ഞോ. അല്ല, താങ്കൾക്ക് ചോദ്യമുണ്ട്. ആ ആ ആ ആ
ആ ഓഡി ആ ചോദ്യത്തിന് എനിക്ക് മറുപടി പറയാനുള്ള സമയം തരണം.
പറഞ്ഞോളൂ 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 പറഞ്ഞോളൂ.
അതിനിടയിൽ വിഷയം മാറ്റി വിടരുത്.
ആ ഞാൻ വരുന്നു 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 വരുന്നു.
ന്യൂസ് പ്രിന്റ് ഫാക്ടറി അന്നേരം കേന്ദ്ര സർക്കാർ ഒരു നിർദ്ദേശം മുന്നോട്ട് വെച്ചു.
ആ ഞാൻ വരുന്നു ഞാൻ വരുന്നു വസന്തേ. ആ ആ
ഇതിന്റെ ഉൽപാദന ചുമതല ഒരു സ്വകാര്യ സ്ഥാപനത്തെ ഏൽപ്പിക്കാം, ഏതെങ്കിലും ടെൻഡർ വിളിച്ചിട്ട് സ്വകാര്യ സ്ഥാപനത്തെ ഏൽപ്പിക്കാമെന്ന് പറഞ്ഞു.
ആ ആ ആ ആ
I N T U സിയും സി ഐ ടിയുമാണ് അവിടുത്തെ അംഗീകൃത യൂണിയനുകൾ.
ആ ആ
ഉമ്മൻചാണ്ടിയുടെ I N T U C, I N T U C സംസ്ഥാന പ്രസിഡന്റ് ആർ ചന്ദ്രശേഖരന്റെ I N T U C, C I T U union, ഈ മൂന്ന് യൂണിയനും നഖശികാന്തം എതിർത്തു.
ആ ആ ആ
കേരളത്തിന്റെ മുഖ്യമന്ത്രി അവിടെ ആ കമ്പനി ഏറ്റെടുക്കാൻ വന്ന സ്വകാര്യ കമ്പനികളെ ഭീഷണിപ്പെടുത്തി പറഞ്ഞു വിട്ടു.
ഉം ആ ആ ആ ഉം
സംസ്ഥാന സർക്കാർ ഏറ്റെടുത്തു. നിങ്ങളൊരു കാര്യം മനസ്സിലാക്കണം, കേരളത്തിലെ വെള്ളൂർ വില്ലേജിൽ മാത്രം എഴുന്നൂറ് ഏക്കർ സ്ഥലം, എഴുന്നൂറ് ഏക്കർ സ്ഥലമാണ് നൂറ്റി നാൽപ്പത്തി അഞ്ച് കോടി രൂപയ്ക്ക് ഈ സംസ്ഥാന സർക്കാർ ഏറ്റെടുത്തത്.
ആ ആ ആ ആ ആ
അന്ന് പറഞ്ഞ കാര്യം എന്താ? തൊഴിലാളികളുടെ താല്പര്യം സംരക്ഷിക്കാൻ.
ആ
ഞാൻ എൽ ഡി എഫിന്റെ പ്രതിനിധിയെ വെല്ലുവിളിച്ച് ചോദിക്കുന്നു, ഈ സ്ഥാപനം ഏറ്റെടുത്തിട്ട് മൂന്ന് വർഷം കഴിഞ്ഞു, നിങ്ങൾ എത്ര തൊഴിലാളികളെ അവിടെ സ്ഥിരപ്പെടുത്തിയിട്ടുണ്ട്?
ആ ആ ആ
എത്ര തൊഴിലാളികൾക്ക് അവിടെ തൊഴിൽ തൊഴിൽ ഇടങ്ങളിൽ സുരക്ഷിതത്വ ചുമതലയുണ്ട് എന്ന് പറയണം.
ഇപ്പൊ വെള്ളൂരിന്റെ അവസ്ഥ എന്താ? ഒറ്റ വാചകത്തിൽ വെള്ളൂർ, എനിക്ക് വസന്തത്തിലേക്ക് പോകണം. വെള്ളൂരിന്റെ അവസ്ഥ എന്താ?
നാശത്തിലേക്ക് കൂപ്പ് കൊത്തിപ്പോയിക്കൊണ്ടിരുന്ന ഒരു സ്ഥാപനത്തെ ഏറ്റെടുത്ത് ലാഭത്തിലേക്ക്
ആ
കുത്തിയതല്ല സാർ, കൂപ്പിൽ അവിടെ അടച്ചുപൂട്ടിയിരുന്നു,
ലാഭത്തിലേക്ക് ആക്കുന്നത് ഒരു സംസ്ഥാന സർക്കാരിന്റെ ഉത്തരവാദിത്തമാണെന്ന
ആ
അടച്ചുപൂട്ടിയിരുന്നത്.
തികഞ്ഞ ബോധ്യത്തോടു കൂടി അതിനെ ലാഭത്തിലാക്കുന്നതിന് വേണ്ടിയുള്ള പ്രവർത്തനങ്ങളിൽ സന്നദ്ധമാണ്.
ആ ശരി ശരി. വസന്തേ വസന്തേ വസന്തേ, ഈ രണ്ട് കാര്യങ്ങൾക്കൊപ്പം ആ പറഞ്ഞോ പറഞ്ഞോ, ചോദിച്ചു ചോദിച്ചോ.
അല്ല അല്ല കാര്യമുണ്ട്.
ആ ആ
അല്ല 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 ഏറ്റവും കൂടുതൽ സമയം കിട്ടിയ ബി ജെ പി രണ്ട് മൂന്ന് കാര്യത്തിന് ഉത്തരവുണ്ട്.
അതെ, പറഞ്ഞോ പറഞ്ഞോളൂ. ആ
ഒന്ന്, അദ്ദേഹം പറഞ്ഞു എന്താണ് നാട് മുഴുവൻ അരി കൊടുത്തു.
ആ
സാർ, അത് അരി കൊടുക്കുന്നത് U P A government,
ഈ കൊടുത്തത് ഞാൻ പറഞ്ഞില്ല, നിങ്ങൾ പറഞ്ഞത് നന്നായി.
ആ പറഞ്ഞോ പറഞ്ഞോ.
U P A ഗവൺമെന്റിന്റെ
പാലൂർ റൈസിന്റെ കാര്യം ഞാൻ
ആ
food security act,
മറന്നുപോയാണ്.
ഞാൻ വരാം ഞാൻ വരാം ഞാൻ വരാം ഞാൻ വരാം ഞാൻ വരാം.
food security act, thank you, food security act.
ആ ആ ആ ആ ആ ആ ആ
ആ ഫുഡ് സെക്യൂരിറ്റി ആക്ട് ഉള്ളതുകൊണ്ട് നരേന്ദ്രമോദി അല്ല, ഇനി ഏത് നരാധമൻ ഭരിച്ചാലും കൊടുക്കാതിരിക്കാൻ പറ്റില്ല. യു പി എ ഇവിടെ ഒരു നിയമം കൊണ്ടുവന്നു, food security act.
food security act, ഭക്ഷ്യഭദ്രതാ നിയമം.
ഒന്ന്, രണ്ട് രണ്ട് അദ്ദേഹം പറയുന്നത് എന്താ?
ആ ആ ആ
പി എം യോജനകൾ. പി എം യോജന എന്ന് വെച്ചാൽ പേരുമാറ്റൽ യോജനയാണ്.
ആ ആ ആ ആ
ഇന്ദിരാഗാന്ധി, രാജീവ് ഗാന്ധി, ഡോക്ടർ മൻമോഹൻ സിംഗ് കൊണ്ടുവന്ന പദ്ധതികൾ മുഴുവൻ പേര് മാറ്റുന്നതിനപ്പുറത്ത് എന്തെങ്കിലും പണി ഇവർക്ക് പറ്റിയിട്ടുണ്ടോ? പിന്നെ
ഒരു സെക്കൻഡ്
ഒരു നിമിഷം ഒരു നിമിഷം ഒരു നിമിഷം, കഴിഞ്ഞിട്ട് വരാം കഴിഞ്ഞിട്ട് വരാം.
ബ്രൈറ്റ്, അല്ല ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ് ചേട്ടാ, ചേട്ടാ നിക്ക് ചേട്ടാ, നിക്ക് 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 നിക്ക്.
പറയണേ പറയണേ പറയണേ, വസന്ത് പറ വസന്ത് പറ, വസ വരാം വരാം. ആ ആ ആ ആ ഉം ആ
രണ്ടാമത് ബ്രൈറ്റ് പറഞ്ഞു എന്താണ്, ഞങ്ങൾ പിടിച്ചു വാങ്ങുന്നവരാണ്. സാർ, പിടിച്ചു വാങ്ങാൻ പാലായി പോയി പിണറായി വിജയൻ നടത്തുന്നത്.
ആ ആ
പിടിച്ചു വാങ്ങാൻ പോയവര് പേടിച്ചോടുന്നതാണ് കണ്ടത്.
ആ
ഒന്നുമല്ല, അതിനെനിക്ക് സമയം അനുവദിക്കണം, എനിക്ക് അതിനെ
One more one more one more
ആ ആ
സമയം അനുവദിക്കണം, എനിക്ക് കൃത്യമായ സമയം
one more one more.
ആ ആ
വേണം, അതിലെനിക്ക് വിശദീകരിക്കാൻ
അവിടെ ഉണ്ടായിരുന്ന ആ ചേട്ടൻ,
ആ
സമയം തരണം അരുൺകുമാർ.
ആ ചേട്ടൻ പറഞ്ഞല്ലോ എന്താണ്
ആ സത്യഭാമ.
സമയം തന്നെ മതിയാവും.
സത്യഭാമ?
ആ ആ ആ ആ ആ ആ ആ
സത്യഭാമയല്ല സാർ, സംഘഭാമയാണ്. ഇതാ നോക്കൂ, ഇതാ നോക്കൂ, മണിപ്പൂർ ഗവർണർ ആശ്ലേഷിക്കുന്നു സംഘഭാമയെ. എന്നിട്ട് അദ്ദേഹം പറഞ്ഞു ഇവിടുത്തെ എസ് സി എസ് ടിക്കാരൻ നേരിടുന്ന ഭീഷണിയെ പറ്റി.
ആ ആ ആ
കേരളം മാറ്റി നിർത്ത്, എൻ സി ആർ ബിയുടെ കണക്കാ ഞാൻ പറയാൻ പോകുന്നത്. മുപ്പത്തിനാല് ശതമാനം വർധനയാണ് രണ്ടായിരത്തി പതിനാല് ടു ഇരുപത്തിനാല് ഉണ്ടായിരിക്കുന്നത് എസ് സി എസ് ടിക്കാരൻ നേരെയുള്ള പീഡനം.
ആ ആ ആ ആ
ക്രിസ്ത്യാനിക്ക് നേരെയുള്ള പീഡനത്തിൽ ഇരുപത്തിയെട്ട് ശതമാനം വർധനവ് ജാർഖണ്ഡിലടക്കം.
ആ ആ
എന്നിട്ട് അവർ കേരളത്തിലോട്ട് നോക്കിയിട്ട് പറയുകയാണ് എന്താണ്, ഇവിടെ ഒന്നും രണ്ടും പ്രശ്നം ഉണ്ടാകുമ്പോൾ ഇതാണ് വിഷയമെന്ന്.
ആ ആ ആ
കേരളം ഇങ്ങനെ മതസൗഹൃദമായിട്ട് നിൽക്കുന്നത് ഇവിടുത്തെ കോൺഗ്രസ് അടക്കമുള്ള
ആ ആ
ഇപ്പൊ ഈ കോൺഗ്രസ് രാജ്യത്ത് വേറെങ്ങും ഇല്ലേ?
ഇവിടുത്തെ സോ സോഷ്യലിസ്റ്റുകൾ
ആ
കോൺഗ്രസ് രാജ്യത്ത് വേറെങ്ങും ഇല്ലല്ലോ.
അടക്കമുള്ളവരുടെ പാല ഭരണ ഫലമായിട്ടാണ് ഞങ്ങൾ
കോൺഗ്രസ് വേറെങ്ങും ഇല്ലല്ലോ.
ഹിന്ദുത്വ രാഷ്ട്രീയം, ആ
ഞങ്ങൾ സെറ്റിൽമെന്റ് നടത്തുന്നത്.
ഓക്കെ ഓക്കെ എനിക്ക് ഒരിടവേള.
രാഷ്ട്രീയമാണ് ഈ നാടിനെ നശിപ്പിക്കുന്നത്.